സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ ഡേ 1 അല്ലേ എപ്പിസോഡ് ഞങ്ങൾ വണ്ടി ഓടിച്ച് ട്രാവൽ ചെയ്തിട്ടാണ് കണ്ടത്. ഇന്നത്തെ ലൈവ് ഞാൻ കണ്ടിട്ടില്ല. മെയിൻലി ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്ക സമയത്തെ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ തന്നെ എപ്പിസോഡ് അവസാനിച്ച സമയത്തുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എടുത്ത് പറയാനായിട്ട് എനിക്ക് തോന്നുന്ന കാര്യം, ഞാൻ ഇന്നലത്തെ എന്റെ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനീഷ്, കോമണർ അനീഷ്, പുള്ളി അവിടെ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി മെയിൻലി ഒരു ഒറ്റപ്പെടൽ സ്ട്രാറ്റജി പ്ലാൻ ചെയ്താണ് പുള്ളി വന്നത്. പുള്ളി ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് പറഞ്ഞു, ഏതാണ്ട് 5 വർഷത്തോളം പുള്ളി ലീവ് എടുത്തിട്ടാണ് ഈ ഒരു ബിഗ് ബോസിന് വേണ്ടി പ്രിപ്പയർ ചെയ്തത്. എല്ലാ സീസണും മുടങ്ങാതെ കാണുമായിരുന്നു. ഒരു ഗവൺമെന്റ് എംപ്ലോയി ആയിരുന്നു. പിന്നീട് ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ രാജിവെച്ച് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് വായിക്കുന്ന ആളാണ്. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പുള്ളി ബിഗ് ബോസിനകത്ത് ഡേ 1-ൽ കാണിച്ച കാര്യവും അതേപോലെ തന്നെ ഈ ലോഞ്ചിങ് ഡേയുടെ അന്ന് കാണിച്ച കാര്യങ്ങളും സത്യം പറഞ്ഞാൽ നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റണില്ല. അതായത് പുള്ളി അവിടെ കാണിക്കുന്നത് ഒരു വെറുപ്പിക്കലൊന്നുമല്ല. ലൈക്ക് ഇപ്പൊ ഞാനും അവിടെ പോയിട്ട് വെറുപ്പിച്ചിട്ടുണ്ടാവും, അബദ്ധം പറ്റിയിട്ടുണ്ടാവും. പക്ഷേ ഈ മനഃപൂർവ്വം ആൾക്കാരെ ചൊറിഞ്ഞ് അല്ലെങ്കിൽ ഈ ഊളത്തരം മാത്രം കാണിച്ചോണ്ട് ഗെയിം കളിക്കുക എന്ന് പറയുന്നത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണില്ല. ഞാൻ എപ്പിസോഡ് കണ്ട സമയത്ത് നമ്മുടെ രേണു സുധി ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, രേണു സുധി എന്തായാലും കണ്ടന്റ് വാരി വെതറി എറിയും. പുള്ളിക്കാരത്തി ഒരു തലവേദന സാധനം എടുത്തിടുന്നു. കാരണം നമുക്കറിയാം ബിഗ് ബോസ് ഹൗസിൽ ആർക്കും അങ്ങനെ ഉറങ്ങാൻ പറ്റൂല. അപ്പൊ രേണു സുധി ഉറങ്ങുമ്പോൾ എന്തായാലും രേണുസുധിക്ക് അറിയാം ഉറങ്ങാൻ പറ്റില്ല, ഉറങ്ങിക്കഴിഞ്ഞാൽ പണിയാണ്, ഇതൊക്കെ നേരത്തെ അവിടെ അനൗൺസ് ചെയ്യും. അപ്പോ രേണു സുധി ഉറങ്ങുമ്പോഴത്തേക്ക് എന്തായാലും ഹൗസിൽ ഒരു ഇഷ്യൂ ഉണ്ടാവുന്ന പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് അറിയാം. എനിവേ, ഇനിയിപ്പോ സത്യത്തിലുള്ള തലവേദനയാണെങ്കിൽ തന്നെയും പുള്ളിക്കാരത്തി കിടക്കുകയാണ്. പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും രേണു സുധി അങ്ങ് ചാടി സട്ടക്കൂട്ടം എണീറ്റ് തലവേദനയുള്ള ആള് ഒച്ച വെച്ച് ബഹളം വെച്ച് അഭിശ്രീ ആയിട്ടൊക്കെ മുട്ടിനിടിയാണ്. അതിനെപ്പറ്റി ഡീറ്റെയിലായിട്ട് ഞാൻ പറയാം. ഞാൻ പറഞ്ഞു വന്നത് അനീഷ് ഒരു ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. അനീഷ് അവിടെ കാണിക്കുന്ന കാര്യങ്ങള് മിനിമം ഒരു സഹമത്സരാർത്ഥികളോട് ഡേ 1-ൽ മര്യാദ എന്ന് പറയുന്ന ഒരു സാധനം ഒരു ക്യാപ്റ്റന് കാണിക്കാം. ഈ അനീഷ് സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് കയറിയത്. പക്ഷെ പുള്ളിയുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട് എനിക്ക് സ്ത്രീ വിരുദ്ധനായിട്ടല്ല തോന്നുന്നത്, പുരുഷ വിരുദ്ധനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഷാനവാസിന് അവിടെ വയ്യാണ്ട് കിടക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾ ലാസ്റ്റ് എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, ബിഗ് ബോസ് മരുന്ന് വേണം, മെഡിസിൻ വേണം, ഡോക്ടറിനെ കാണണം.
ഷാനവാസ്
രേണു സുധി, ഈ രേണുവിന്റെ പേര് ഇപ്പോഴും
റെനോ റെനോ എനിക്ക് തോന്നി റെനു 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 പറഞ്ഞ് കാണ്ടാമൃഗമില്ല അതിന്
റെനു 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 നീ കളിയാക്കുവാണോന്ന് അറിയില്ല. പക്ഷെ അത് കാരണം അപ്പൊ ഷാനവാസ് ചോദിക്കുന്നുണ്ട്, ഞാൻ ഇത്രയും സമയം ഇവിടെ വന്നിട്ട് ഈ വയ്യ തലവേദനയാണെന്ന് പറഞ്ഞതല്ലേ, നേരിട്ട് ആദ്യം പറഞ്ഞല്ലോ, ഓക്കെ ഇപ്പൊ പറഞ്ഞല്ലോ, അറ്റ്ലീസ്റ്റ് എനിക്കും കൂടെ ഒരു മെഡിസിൻ അല്ലെങ്കിൽ എനിക്ക് എന്റെ കാര്യങ്ങൾ ഡോക്ടറിന്റെ ഒന്ന് പറയാലോ എന്ന് ചോദിക്കുമ്പോഴും അനീഷ് അവിടെ കാണിക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേത്തത്താറാവ് നടന്നു പോകുന്ന പോലെ പുള്ളി അങ്ങ് പോയേക്കുവാണ്.
റെനു റെനു.
പുള്ളിക്ക് ഞാൻ ഇപ്പോഴും ചോദിക്കുകയാണ്, പുള്ളി സ്ത്രീ വിരുദ്ധനാണോ പുരുഷ വിരുദ്ധനാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതെന്തായാലും പുള്ളി കാണിക്കുന്ന പരിപാടി ഒട്ടും എനിക്ക് വർക്കായില്ല പേഴ്സണലി. പുള്ളി ക്യാപ്റ്റൻ ആയതുകൊണ്ട് നോമിനേഷൻ അത് വരത്തില്ല. പക്ഷെ പുള്ളി അവിടെ മനഃപൂർവ്വം ഇങ്ങനെ ഒരു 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 ഒറ്റപ്പെടണം, പുള്ളിനെ എങ്ങനെയെങ്കിലും ഒറ്റപ്പെടുത്തണം, എല്ലാവരും കൂടെ മെക്കിട്ട് കയറണം, അനീഷ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് BBയിൽ ചർച്ചയാവണം. ഇത് പുള്ളി എന്തായാലും ചിന്തിച്ചുറപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
എന്റെ എപ്പിസോഡിൽ നമുക്കിത് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു ചേച്ചി ഒബിയസ്ലി പുള്ളിക്കാരത്തി ഒരു കോണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യുമെന്ന് നമുക്ക് ഉറപ്പായിരുന്നു. തലവേദന എന്ന് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അനുമോളാണെങ്കിൽ വന്ന് ചോദിക്കുന്ന ചോദ്യം ഉണ്ടായിരുന്നു, ചേച്ചിക്ക് തലവേദന അല്ലേ ചേച്ചി? അതെ, എനിക്ക് തലവേദനയാണ്. ഇങ്ങനെ കിടന്ന് അലപ്പിൽ അലച്ചു കഴിഞ്ഞാൽ തലവേദന മാറുമോ ചേച്ചി എന്ന് ചോദിക്കുമ്പോ, അല്ല എനിക്ക് തലവേദനയാണ്, അലക്കണ്ട, ഞാനൊരു ചായ കുടിച്ചപ്പോ ഓക്കെ ആയി എന്നൊക്കെ രേണു ചേച്ചി പറയുന്നുണ്ട്. എനിവേ, പക്ഷെ രേണു ചേച്ചിയുടെ ആ സ്ട്രാറ്റജി കൊള്ളാം. കാരണം തലവേദനയെ പിടിച്ചുകൊണ്ട് ആ ഹൗസിൽ ഒന്ന് പുള്ളിക്കാരത്തി ഒന്ന് കത്തിച്ച്, അതെന്തായാലും രേണു ചേച്ചിയുടെ ഒരു മിടുക്ക് തന്നെയാണ്.
കത്തിച്ച് കത്തിച്ച്.
പക്ഷെ അനീഷ് കാണിച്ചത് മിടുക്കായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ആ സമയത്ത് ഷാനവാസ് ചോദിച്ചിട്ടില്ലേ, ചോറ് ചോറന്നല്ലേ ഞാൻ പറഞ്ഞ അക്ഷരം മാറിപ്പോയൊന്നുമില്ലല്ലോ.
കാരണം അതൊരു ഷാനവാസ് നന്നായിട്ട് ട്രോളി വിട്ടിട്ടുണ്ട്. എനിവേ, ഇതാദ്യം പറയണം തോന്നി. ഇനി നമുക്ക് എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ഇന്നലത്തെ ഒരു 3 ബാഡ്ജ്, അതെനിക്ക് തോന്നുന്നു ആര്യന്റെ കയ്യിൽ മാത്രമാണ് ആ ബാഡ്ജ് ഇപ്പൊ മിച്ചമുള്ളത്. ബാക്കി രണ്ടുപേരുടെയും, അതിപ്പോ ബിൻസിയുടെ കയ്യിൽ നിന്നും അതേപോലെ തന്നെ വേറെ നമ്മുടെ ഷാനവാസിന്റെ കയ്യിൽ നിന്നാണെന്ന് തോന്നുന്നു. അവരുടെ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് ആ ഒരു ഇത് പോയിട്ടുണ്ട്. ഞാൻ പേരെനിക്കിപ്പോഴേ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് പേരെന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റി പോകുന്നുണ്ടെങ്കിൽ സോറി, ക്ഷമിക്കണം, നിങ്ങളും തിരുത്തിയാണ് കമന്റ് ബോക്സിലെ. അപ്പൊ രണ്ടുപേരുടെ കയ്യിൽ നിന്ന് ആ ബാഡ്ജ് പോയി. അത് ഗിസൈലിനും കിട്ടി. പിന്നെ നമ്മുടെ ആദില നോറയ്ക്കാണ് തോന്നുന്നു ആ ഒരു ബാഡ്ജ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നോർമലി അവർക്ക് എന്തായാലും ഡ്രസ്സ് കിട്ടും. അതിനകത്തും കുറെ ആൾക്കാർ പങ്കെടുത്തിട്ടില്ല ആ ഒരു ഗെയിം. അവിടെ ഇപ്പോ ആ ഒരു ബാഡ്ജ് തട്ടിപ്പറിച്ച് വാങ്ങിക്കാം, അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ട് വിദഗ്ധമായിട്ട് കൈക്കലാക്കാം. കുറെ ആൾക്കാർ എന്തിന് ഇത് നമ്മുടെ പരിപാടി അല്ലല്ലോ ഒന്ന് ഡേ വണ്ണിൽ തന്നെ ഇങ്ങനെ ഉഴപ്പുമ്പോഴേ അത് ഡേ വണ്ണിൽ ഒട്ടുമിക്ക ആൾക്കാർ ആക്റ്റീവ് ആയിരിക്കും. ഇപ്പൊ ഞാനും ബിഗ് ബോസിൽ പങ്കെടുത്ത ആളാണ്. അപ്പൊ നമുക്കറിയാം ഡേ വണ്ണിൽ എല്ലാവരും ആക്റ്റീവ് ആവാൻ വേണ്ടി നോക്കും. അല്ലാന്നുണ്ടെങ്കിൽ പ്രേക്ഷകരാണെങ്കിൽ തന്നെയും ഇവരെന്താ തീരെ ആക്റ്റീവ് അല്ലല്ലോ. ഇപ്പൊ ഇതിനകത്ത് കുറെ ആൾക്കാർ, ഇപ്പൊ ഞാൻ നോക്കുമ്പോ നെവിൻ എപ്പിസോഡ് നമ്മൾ എവിടെയും കണ്ടില്ല.
കണ്ടില്ല.
ലൈക്ക് നെവിൻ എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളാണ് കേട്ടോ. പക്ഷെ അതെ പറയാണ്ടിരിക്കാൻ പറ്റില്ല.
ഇവരാ മുടിയുള്ള കണ്ടില്ല, ശരിയാണ്.
നമ്മുടെ മുൻഷി രഞ്ജിത്ത് തിയേറ്റർ ആണെങ്കിൽ തന്നെ നമ്മൾ നോക്കുമ്പോൾ ലാസ്റ്റ് നോക്കുമ്പോൾ ഒരു വഴക്ക് നടക്കുന്നുണ്ടല്ലോ രേണുസുധിയുടെ തലവേദന പരിപാടി. അപ്പൊ അതില് രഞ്ജിത്ത് ഏട്ടനാണെങ്കിൽ പോലും സംസാരിക്കുന്നുണ്ട്, ബാക്കി എല്ലാവരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ നെവിനെ എവിടെയും കാണാനായിട്ടില്ല.
ഇല്ല,
ഇപ്പൊ അഭിശ്രീ ആണെങ്കിലും അപ്പാനി ശരത്താണെങ്കിലും ആ ഒരു ഫൈറ്റിനിടയിൽ അവർ നന്നായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അവര് സംസാരിച്ചു.
പഞ്ചരത്ത് ശരിക്കും സംസാരിക്കുന്നുണ്ട്,
അപ്പാനി ശരത്താണെങ്കിൽ നൈസായിട്ട് വന്ന് കൗണ്ടറൊക്കെ അടിച്ചിട്ട് പോകുന്നുണ്ട്. അഭിശ്രീ ആണെങ്കിൽ അഭിശ്രീ ഇത് ഈ സാധനം ഈ ഒരു കോണ്ടന്റ് കത്തിക്കണം എന്നുള്ള അഭിശ്രീയും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
വിചാരിക്കുന്നുണ്ട്.
കാരണം രേണുസുധിയുടെ ആ ഒരു തലവേദന സ്ഥാനം വന്നപ്പോ തന്നെ എടുത്ത് കാച്ചി അഭിശ്രീ നേരെ പോയിട്ട്. നമ്മുടെ ഗിസയിലാണെങ്കിൽ തന്നെയും ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഗിസയിലായിരിക്കും ഹൗസിൽ ഏറ്റവും ഇനാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ആൾ. കാരണം പുള്ളിക്കാരത്തി ഒരു ഹാഫ് മലയാളി മാത്രമാണ്.
മലയാളി
അപ്പൊ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നത് ഗിസയിലായിരിക്കാം ഏറ്റവും കൂടുതൽ ഇനാക്റ്റീവ് ആയിട്ട് നിൽക്കുന്നത് എന്നാണ്. പക്ഷെ ഗിസയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. I mean Gizele അവിടെ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ബാഡ്ജ് തട്ടിപ്പറിക്കാനാണെങ്കിൽ തന്നെ നൈസായിട്ട് പോയി ഗിസയിൽ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഷാനവാസ് ആണെങ്കിലും ഈ അനീഷ് പുറകെ നടന്നിങ്ങനെ ആ ബാഡ്ജ് പറിക്കാനായിട്ട് നോക്കിയ സമയത്ത് നേരെ പോയിട്ട് ഷാനവാസ് ആ ബാഡ്ജ് ഊരിയിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒണിയലിന്റെ കയ്യിലാണെന്ന് കൊണ്ട് കൊടുത്തിരുന്നത്. പിന്നെ അക്ബർ ഖാൻ വന്ന് എടുത്തുകൊണ്ട് പോയത് കണ്ടു. പിന്നീട് ആരുടെ കയ്യിലേക്ക് കിട്ടുകയായിരുന്നു. അപ്പോൾ അത് ഷാനവാസ് അത് കളയേണ്ട ഒരു ആവശ്യം പോലും ഉണ്ടായിരുന്നില്ല, അത് കയ്യിൽ തന്നെ വെച്ചാൽ മതിയായിരുന്നു. എനിവേ അതെന്തായാലും പോയി. പിന്നീട് എനിക്ക് നോമിനേഷൻ സമയത്തൊക്കെ തോന്നിയൊരു കാര്യമുണ്ട്. നമ്മുടെ അനുമോള് ബിഗ് ബോസിലേക്ക് കയറിയ സമയത്ത് ഫസ്റ്റ് ഡേയിൽ ലാലേട്ടൻ അനുമോളിനെ എൻട്രിയിൽ വിളിക്കുന്ന സമയത്ത് ഒരു ചോദ്യം ചോദിച്ചിരുന്നു, അനുമോൾക്ക് പെട്ടെന്ന് കരച്ചിൽ വരുന്ന ആളാണെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതേ ലാലേട്ടൻ ഞാൻ പെട്ടെന്ന് കരയും എന്നൊരു ചളി തുടക്കത്തിൽ അനുമോള് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചു അനുമോൾക്ക് ഇത് പറയേണ്ട ഒരു ആവശ്യമില്ല, ഞാൻ കരയും ലാലേട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെടുത്ത് ഉടുക്കും, അത് സ്വാഭാവികമാണ്. പോട്ടെ, അനുമോൾ നോമിനേഷൻ വിളിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത അവിടെ അനുമോൾ കൺഫെഷൻ റൂമിലേക്ക് വരിക. അപ്പൊ പെട്ടെന്ന് അനുമോള്, അയ്യോ ഞാനോ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്, ഇതൊക്കെ ചെയ്യണ്ടേ, നോമിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടല്ല അനുമോൾ അങ്ങോട്ട് പോയത്. അപ്പൊ ഇതൊക്കെ ഉണ്ടല്ലോ സംബന്ധിച്ച ഇതൊക്കെ എടുത്തിട്ട് ആൾക്കാരെടുത്തിട്ട് ഉടുക്കും. പുറത്ത് ഈ ബിഗ് ബോസിനകത്ത് 19 പേര് 20 പേര് കളിക്കുന്നുണ്ടെങ്കിൽ പുറത്ത് അവരുടെ ആർമി ടീം, PR team, മറ്റേ പോലീസ് ടീം, ഇവരെല്ലാം കൂടെ എടുത്തിട്ട്.
പിന്നെ ഭയങ്കര കളി, അതാണ് ഏറ്റവും വലിയ കളി.
അപ്പൊ അനുമോൾ ഈ എല്ലാ ദിവസവും ഓരോ കവളടിക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒരു ചെറിയ ചെറിയ സാധനം അടിക്കുമ്പോൾ അത് പുറത്ത് വലിയ പ്രോബ്ലം ആയിട്ട് വരും. പക്ഷെ അനുമോൾ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നോമിനേഷനിൽ വന്നപ്പോഴത്തേക്കും ഇവിടെ മറ്റേ നമ്മുടെ പിന്നെ സരിക കേട്ടോ, സരികയാണെങ്കിലും പിക്ചറിൽ സരിക വളരെ വളരെ കുറവാണ്. മേ ബി അവർ ഇനിയും കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. സരികയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സരികയൊക്കെ നിൽക്കുന്നുണ്ട്. RJ Binsi ആണെങ്കിലും നോമിനേഷൻ സമയത്താണ് ശാരിക, RJ Binsi, Binny, പിന്നെ റെന, ഇവരൊക്കെ നോമിനേഷൻ സമയത്തല്ലാണ്ട് എപ്പിസോഡ്സിൽ വലിയൊരു ഇമ്പാക്ട് ഒന്നും ഞാൻ ഇവരെ കണ്ടില്ല. മേ ബി നെക്സ്റ്റ് ഡേയ്സിലൊക്കെ വരുമായിരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈവിലുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ ഈ നോമിനേഷൻ സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോമിനേറ്റ് ചെയ്തത് സൈത്യനെയാണ്.
അഡ്വക്കേറ്റ്
സൈത്യ അഡ്വക്കേറ്റ് പുള്ളിക്കാരത്തി, നിങ്ങൾ ഒരു സംഭവമുണ്ട്, പുള്ളിക്കാരത്തി പണ്ടൊരു റിയാലിറ്റി ഷോയിൽ വന്ന സമയത്ത് അമ്മയായിട്ട് വന്ന് കരഞ്ഞ സമയത്ത് 5ാം സ്ഥാനം ഒന്ന് കിട്ടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ചു കൊടുത്തിട്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്.
അമ്മയായിട്ട് കരഞ്ഞു വഴക്കുണ്ടാക്കി ഗിഫ്റ്റും തിരിച്ചു കൊടുത്തിട്ട് പോയി.
അപ്പോ സൈത്യ പ്രതികരിക്കുന്ന ഒരാളാണ്. അപ്പൊ സൈത്യക്ക് മേ ബി എനിക്ക് തോന്നി ഈ 8 നോമിനേഷനൊക്കെ വന്ന് സൈത്യ അല്ലെങ്കിൽ തന്നെയും കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സൈത്യ ഒരു കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നല്ല കോണ്ടന്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ സൈത്യ ഈ നോമിനേഷൻ ഈ കൂടെ വന്നപ്പോഴത്തേക്കും സൈത്യക്ക് ഒരു കലിപ്പിടിക്കും. അപ്പൊ സൈത്യ മിക്കവാറും ഹൗസിൽ എല്ലാവരുമായിട്ട് ഒരു കലിപ്പ് മൂഡ് ഓൺ ആക്കാനുള്ള ചാൻസ് സൈത്യക്ക് ഭയങ്കര കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ സൈത്യ അത് ചെയ്യുകയും ചെയ്യും. പിന്നെ നൈസായിട്ട് സൈത്യ കുറച്ച് മാനിപ്പുലേഷൻ പരിപാടിയൊക്കെ ചെയ്യും. കാരണം ഇന്ന് ബിഗ് ബോസ് ഒരു റൂള് തെറ്റിച്ചു, നിങ്ങൾ മേക്കപ്പ് സാധനങ്ങൾ ഉപയോഗിച്ചു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സൈത്യ ഉൾപ്പെടെ ഉപയോഗിച്ചു. സൈത്യ എന്നിട്ട് എണീറ്റ് നിന്നിട്ട് പറയാണ്, ബിഗ് ബോസ് ഞാൻ ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവിടെ ആരാണ്ട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് സൈത്യ ഉപയോഗിച്ചില്ല. അല്ല ഞാൻ ഉപയോഗിച്ചു, പക്ഷെ ഉപയോഗിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ഒഴിഞ്ഞങ്ങ് വീണ് കിളിയിൽ വീണ്.
അതെ അതെ അതെ, ഞാൻ ആദ്യം ഉപദേശം കൊടുത്തു, പിന്നെ ഞാൻ ബിഗ് ബോസിന് മുമ്പിച്ചു എന്നുള്ള ഒരു ചെറിയൊരു സ്ട്രാറ്റജി ഒക്കെ ആയിരുന്നു.
അതെ,
അതുകൊണ്ട് സൈത്യ എന്തായാലും ഈ നോമിനേഷനകത്തിന് കൂടെ വന്നതുകൊണ്ടേ പുള്ളിക്കാരത്തിയുടെ ആ ഒരു മൊത്തത്തിലുള്ള പരിപാടി മാറാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിനകത്ത്
പക്ഷെ പുള്ളിക്കാരത്തിൽ ആ 8 നോമിനേഷൻ വന്ന പുള്ളിക്കാരി ചെറുതായിട്ടൊന്ന് കിടുങ്ങി കേട്ടോ.
ആ പുള്ളിക്കാരത്തി ഇഷ്ടപ്പെട്ടിട്ടില്ല അത്രയും വന്നപ്പോഴത്തേക്ക്. പിന്നെ
എനിക്കത് ഇഷ്ടപ്പെടലിൽ കൂടുതൽ ചെറിയ ഭയം പോലെ തോന്നിയ മുഖത്തെ എക്സ്പ്രഷൻ.
ഇതിനകത്ത് വേറെ സംഭവം, നമ്മുടെ ഹൈ ബ്രോ സരിക നോമിനേഷനകത്ത് ആര്യനെ പറ്റി പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ലൈവിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം. അതായത് ആര്യൻ ഇന്ന പോലെ ആ ബാഡ്ജ് തട്ടിപ്പറിക്കാൻ വേണ്ടി വന്ന സമയത്ത് എന്നാ എന്നെ കെട്ടിപ്പിടിച്ചോ, എന്നിട്ട് ഇവിടെ പിടിച്ചോ, ആ അതറിയില്ല.
അതൊരു മോശം പരാമർശം. അതെനിക്കൊന്ന് ഇട്ട് കൊടുത്താണെന്നൊന്നും തോന്നിയിട്ടുണ്ട്.
ഇനി ആര്യൻ അങ്ങനെ ഞാൻ കണ്ടില്ല ആക്ച്വലി ആര്യൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന്. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു മോശം കാര്യമാണ്.
അതെ, സ്ത്രീകളെ മോശമായി രണ്ട് കാര്യമുണ്ട്.
അങ്ങനെ അല്ല, അതൊരു തമാശ കാര്യം പറഞ്ഞ നമ്മളത് കണ്ടിട്ടില്ല, ഏത് രീതിയിലാണ് പറഞ്ഞതെന്ന് അറിയത്തില്ല.
അതെ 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 അതെ.
ലൈക്ക് ഇപ്പൊ ചില ആൾക്കാര് ഇപ്പൊ നമ്മൾ അതിൻ്റെ അകത്ത് അതൊരു തമാശയായിട്ട് ചില ആൾക്കാർ ഇതിനെ കാണും.
അല്ല, ചില ചില ആളുകളുടെ ഒരു ടോൺ അങ്ങനെ ആയിരിക്കാം. പക്ഷെ ഇവര് പറഞ്ഞ രീതി എങ്ങനെ മനസ്സിലായോ?
അതെ.
അതായത് സ്ത്രീയുടെ, അതായത് എന്നെ ബാക്കി പിടിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ പിടിച്ചോ എന്നുള്ള രീതിയിൽ പറഞ്ഞു എന്നുള്ള രീതി പറഞ്ഞു.
ആ ആ അതൊരു ഓക്വേർഡായിട്ട് സംസാരിച്ചെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
അതെ, പക്ഷേ ഫുൾ എപ്പിസോഡ് കാണാത്തവർ ഈ പറയുന്ന 1 അവർ നമ്മളിപ്പോ എപ്പിസോഡ് കാണുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ വരുത്തും.
അതെ അതെ, അപ്പോഴറിയാൻ പറ്റുള്ളൂ. അതിപ്പോ എന്താ നമുക്ക് നോക്കാം.
അതെ
ലൈക്ക് അത് നമുക്ക് എന്തായാലും വരും ദിവസങ്ങളിൽ ഇനിയിപ്പോ അങ്ങനെ ഉള്ള ഡബിൾ മീനിങ് കോമഡീസ് ഒക്കെ പറയുവാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് പുറത്തു വരും.
അതെ.
അത് ഒരുപാട് ദിവസം ഹൈഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് ഷാനവാസ് നോമിനേറ്റ് ചെയ്തപ്പോഴത്തേക്കും ഗിസൈലിനെ പറ്റി പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഷാനവാസ് സീരിയലിനകത്തൊക്കെ അഭിനയിക്കുന്ന ആളായതുകൊണ്ടേ പുള്ളിക്കാരൻ നന്നായിട്ട് അറിയാം. ബിഗ് ബോസ് കൂടുതൽ കുടുംബ പ്രേക്ഷകർ കാണുന്നുണ്ട്, അമ്മമാര് കാണുന്നുണ്ട്.
തുണി എടുത്ത് വരണം.
തുണി കേരള, അതായത് പുള്ളിയുടെ ഡയലോഗാണ് ഈ വസ്ത്രധാരണം എന്ന് പറയുന്ന ഓരോ ആൾക്കാരുടെ സ്വാതന്ത്ര്യമാണ്.
കേരളത്തിന്റെ, അതെ,
പക്ഷെ ഇത് കേരളത്തിന്റെ തനിമ വെച്ച് നോക്കുമ്പോൾ ഗിസൈലിന്റെ വസ്ത്രധാരണം
കേരളത്തിന്റെ തനിമ വെച്ച് നോക്കുമ്പോ ഗിസൈൽ കൊടുത്തത് ശരിയായില്ല. ഞാനും അങ്ങനെ പറയത്തുള്ളൂ. ഞാൻ ഷാനവാസിന്റെ കൂടെ.
ഷാനവാസ് മറ്റേ അല്ല അത് കാരണം. പക്ഷെ ഷാനവാസ് അപ്പൊ ടീഷർട്ടും ഇത്രയുള്ള ഷോർട്സ് ഇടുന്നത് കേരള തനിമയാ.
അതെ, ഷാനവാസ് നിക്കർ ഇടരുത് കേട്ടോ.
പണ്ടേ തൊട്ടുള്ള നമ്മുടെ അല്ല ഷാനവാസ് അങ്ങനെയാണെങ്കിൽ മുണ്ടും ഷർട്ടും എടുത്ത് നേരിയത് കിട്ടുന്നു വന്നിരുന്ന് സംസാരിക്കണം.
ഷാനവാസ് നിക്കർ ഇടരുത്, പുറത്തോട്ട് കൊടുക്കണം, ഉറപ്പാ. ഷാനവാസ് മുട്ടിന് വേണ്ടിയുള്ള ഡ്രസ്സ് ഇടാൻ പാടില്ല, താത്തിടണം. എന്നിട്ട് വേണം പറയാം, എന്നിട്ട് പറയാം.
അല്ല അങ്ങനെ അല്ല അല്ല ഇത് സംഭവം അറിയോ, അത് ഷാനവാസിന് കറക്റ്റ് ആയിട്ട് അറിയാം ഇങ്ങനൊരു സാധനം ഞാൻ ഇപ്പൊ അടിച്ചു കഴിഞ്ഞാൽ അത്
അതെ, പക്ഷെ ഈ പ്രശ്നമുണ്ട്, ഷാനവാസ് പാന്റിട്ടോണ്ട് പറയണമായിരുന്നു.
അല്ല ഷാനവാസ് പറഞ്ഞേ, ഷാനവാസ് നേരെ വന്ന് ഷോർട്സ് ഇട്ടിട്ട് ആ ഡയലോഗ് അടിക്കുന്നത് അത് മനപ്പൂർവ്വം ഷാനവാസ് അടിച്ചതാ.
ആ, അത് മനസ്സിലായി.
അത് ഷാനവാസിന് മറ്റേ ഷാനവാസ് എത്രയോ സീരിയലിനകത്ത് അഭിനയിച്ചിട്ടുള്ള ആളാ. അപ്പൊ ഷാനവാസിന് അറിയാമല്ലോ ഈ സംഭവം തിരിച്ചു കിട്ടും എന്നുള്ള കാര്യം.
ഷാനവാസിന് വേറൊരു കാര്യമുണ്ട്. ഷാനവാസ് അപ്പുറത്ത് മറ്റേ നോറയെ അവര് നിക്കറിട്ടുണ്ട് നിപ്പുണ്ട്. അത് പറഞ്ഞില്ല. എന്താണെന്നറിയോ, അവര് പക്ക മലയാളി പെമ്പിള്ളേരാ. ഇത് ഒരു പുറത്തുനിന്ന് ഒരാളും കൂടെ ആവുമ്പോഴത്തേക്ക് ഷാനവാസിന് കുറച്ച് സപ്പോർട്ട് ഇപ്പുറത്ത് കിട്ടും.
എന്താ ആദില നോറയും ഗിസയിലും ഒക്കെ പെണ്ണുങ്ങളല്ലേ?
അത് പറയാത്തെന്ന് മനസ്സിലായില്ലോ. അവിടെ മലയാളി ഇത് പുറത്തുനിന്നാവുമ്പോഴേ
ആ അതെ അതെ, അല്ല ഗിസയിലാകുമ്പോ മെക്കിട്ട് കയറല് കൂടും.
ആ കേരളം കൂടിക്കോളും, ആളുകൾ മൊത്തത്തിൽ കയറിക്കോളും. ആ അത് കൊള്ളാം.
അതെ അതെ, അത് ഷാനവാസ് മനപ്പൂർവ്വം അടിച്ചൊരു സാധനമാണ്.
പക്ഷെ നിക്കറിട്ടോണ്ട് പറഞ്ഞേ
അത് ഷാനവാസിന്റെ ഒരു തന്ത വൈബ് സ്ട്രാറ്റജിയാണ്.
അതാണ്, അത് തന്നെ കറക്റ്റ്.
അത് അത് അണ്ണൻ ഇതൊക്കെ പഠിച്ചിട്ടാണ് അവിടെ പോയിട്ടുള്ളത്.
ഇടയ്ക്ക് മറ്റേ നമ്മുടെ സുരേഷ് കൃഷ്ണയുടെ സൗണ്ട് വരുന്നുണ്ട്. അത് നമ്മുടെ വിശാലും പറഞ്ഞില്ലേ?
ആ അതെ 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 അതെ, നീ പോയിട്ട്
ഞാൻ കേട്ടതേ ഉള്ളല്ലേ.
അതെ, സൗണ്ട് കേട്ടു.
അതെ വിശാലം മൊത്തം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. സോ ഈ ഓവറോൾ എപ്പിസോഡ് നോക്കുമ്പോഴത്തേക്ക്, എന്റെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് ഡേ 1 നോക്കുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ കുറെ ആൾക്കാർ പിക്ചറിനകത്ത് ഇല്ല. അപ്പൊ നമ്മൾ ആലോചിക്കും 10-20 പേരില്ലേടേ, എല്ലാരും കൂടെ എങ്ങനെയാണ് ഒരു ദിവസം എപ്പിസോഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുക? നമുക്കത് അറിയാം. പ്രത്യേകിച്ച് എനിക്കൊരു കാര്യം അറിയാം, ചിലപ്പോൾ അവിടെ നമ്മൾ ഇന്ന് കണ്ടതിനേക്കാളൊക്കെ നല്ല കോണ്ടന്റ് അവിടെ ഉണ്ടായേക്കാം. ബട്ട് അത് എപ്പിസോഡിനകത്ത് വന്നിട്ടുണ്ടാവണമെന്നില്ല. പക്ഷെ കണ്ടത് വെച്ച് നോക്കുമ്പോൾ ഈ നോമിനേഷനകത്ത് വന്ന കുറച്ച് ആൾക്കാർ ഡേ 1-ൽ അവരുടെ ചിത്രമില്ല. അപ്പൊ അവർക്ക് എവിക്ഷൻ ഉണ്ടെങ്കിൽ ഈ ആഴ്ച അവർക്കത് പണി കിട്ടും. അപ്പൊ നെക്സ്റ്റ് എപ്പിസോഡ്സിലൊക്കെ നമുക്ക് നോക്കാം അവരെന്തൊക്കെയായിരിക്കും പെർഫോം ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഡേ 1-ൽ തന്നെ അഭിശ്രീ, അപ്പാനി ശരത്ത്, അതുപോലെ തന്നെ Aneesh negative or positive, Renu Sudhi, ഇവരൊക്കെ ഇങ്ങനെ നിറഞ്ഞ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ സിജോട് ചോദിക്കാം, ആ ഒരു 5 പേരുടെ പേര് സ്കോർ ചെയ്ത് ഫസ്റ്റ് എപ്പിസോഡിൽ സ്കോർ ചെയ്ത 5-6 പേര് പറയുകയാണെങ്കിൽ ആരൊക്കെ പറയും?
സ്കോർ ഇപ്പൊ ഞാൻ സ്കോർ ചെയ്ത് എനിക്കിനകത്ത് അപ്പാനി ശരത്തിനെയും അഭിശ്രീ തോന്നി, രേണു സുധി തോന്നി, അനീഷ് തോന്നി.
സ്കോറല്ല, നമ്മൾ കൂടുതൽ കണ്ടെന്ന് നമുക്ക് തോന്നിയത്. ഉണ്ട് ഉണ്ട്, രേണുസുധി ഉണ്ട്, അനീഷ് ഉണ്ട്, പിന്നെ ഈ പുള്ളി ഷാനവാസ് ഉണ്ടെന്നു അല്ലേ?
ഇല്ല, ഷാനവാസ് അവസാനത്തുള്ള പരിപാടി സംഭവം മാത്രമാണ് നമുക്ക് ഇതിനകത്ത്.
ഷാനവാസ് അവസാനം ആ പറഞ്ഞത് കൊണ്ട് മാത്രം.
പിന്നെ ഒണിയൻ ഇല്ല, ഒണിയൽ ഒണിയൽ സംസാരിക്കുമ്പോഴേ ഒണിയൽ നല്ല ക്ലാരിറ്റി ഉണ്ട് സംസാരിക്കുമ്പോ.
ഓണിയൻ
ഇതിനകത്ത് നമ്മുടെ RJ Binsi ഇല്ലേ, RJ Binsi നോമിനേഷന്റെ സമയത്ത് വന്നിട്ട് പക്ക ഒരു പോയിന്റ് പറഞ്ഞു.
ഉണ്ട്, പക്ഷെ അത് സംസാരിക്കുന്നില്ല അധികം.
അനീഷ് എന്ന് പറയുന്ന ആള് ഒരു കോമണർ ആണെന്ന് പുള്ളി തന്നെ എപ്പോഴും റിപ്പീറ്റ് ചെയ്യും. കാരണം പുള്ളിക്ക് വേണ്ടത് അതാ.
അതെ, ഒറ്റപ്പെടുത്തണം.
പുള്ളിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി ഒരു മൂലക്കിരുത്തി പുള്ളി ആ സാധനം ഇത് പണ്ട് നമ്മുടെ സീസൺ 2-ല് രജി സാറൊക്കെ പയറ്റി തെളിഞ്ഞ പരിപാടിയാണ് അത്.
സാർ തെളിഞ്ഞിട്ട് പിന്നീട് വന്നൊരു പാളിയ സാധനമാണ്.
അതെ അതെ, അതിനി ഇറക്കരുത്, അതിനി അതെ അതെ.
രേണുസുധി പറഞ്ഞിട്ടില്ലേ എന്നെ എല്ലാരും ഒറ്റപ്പെടുത്തുക.
പിന്നെ രേണുസുധിയുടെ ഒരു മാസ ഡയലോഗ് വെച്ചിട്ടാണ് തീരുന്നത്.
അതെ, ഫയറല്ലടാ.
രേണുസുധി എന്ന് പറയുന്നത് ഫയറല്ല ഫ്ലയർ ആണെന്നൊക്കെ പറഞ്ഞിട്ടൊരു സാധനം ഉണ്ട്. അപ്പൊ ആ സാധനമൊക്കെ വെച്ചിട്ടൊക്കെയാണ്.
ഞാൻ കറക്റ്റ് ആ സമയത്ത് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് കൊടുത്ത്.
അത് എന്റെ അടുത്ത് പറയും, നീ കാട്ടുതീയാണെന്ന് പറഞ്ഞല്ലോ, പിന്നെ രേണുസുതിക്ക് എന്താണ് ഫയർ ആണെന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം?
ശരിയാ,
രേണുസുധി ചേച്ചി നമ്മുടെ ഒരു ടീമാണ്, ഞാൻ കാട്ടുതീയും ചേച്ചി തീയും. ലൈക്ക് പക്ഷെ കൊള്ളാട്ടോ സംഭവം മൊത്തത്തിലൊരു.
പക്ഷെ ഇത് വേറൊരു പ്രശ്നം എന്താ പറയുക, ഒരു വഴക്ക് മൊത്തത്തിൽ ഇടുന്നുണ്ട്. ഈ വഴക്കിടുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. എല്ലാവരുടെയും എല്ലാരും കൂടെ വഴക്കിടുമ്പോ
അല്ല, അതെപ്പോഴും അങ്ങനെയാണ്. അത് 19 പേര് 20 പേര് അതിനകത്തില്ലേ, എല്ലാവരും കൂടെ കിടന്ന് അലപ്പം പിന്നെ ആരുടെ സൗണ്ടാണ് ബിഗ് ബോസിനകത്ത് കേൾക്കുക?
ഭയങ്കര അലപ്പ് കേട്ടോ, ഭയങ്കര അലപ്പ്.
അതെന്തായാലും കേൾക്കാൻ പറ്റൂല.
പക്ഷേ രേണുസുധി ഇട്ട ഭയങ്കര ഇതായി കേട്ടോ, കൊള്ളാം. അവർ ചെയ്യുന്നത് സീരിയസ് ആയിട്ട് നമ്മുടെ ബാല ചെയ്തോട്ടെ, ഇയാള് സീരിയസ് ആയിട്ട് പറയുന്നൊക്കെ കോമഡി ആയിട്ട് തോന്നുന്നെന്ന് പറയുന്നോട്ടെ.
അല്ലല്ല, രേണു, ഞാൻ പറഞ്ഞില്ലേ, രേണു സുധി ഓരോ എപ്പിസോഡ് നിങ്ങൾ നോക്കിക്കോ, പുള്ളിക്കാരത്തിയുടെ ഒരു സാധനം എടുത്ത് വെക്കും. പുള്ളിക്കാരത്തിക്ക് പക്കയായിട്ട് അറിയാണ്. അതായത് ഇന്നത്തെ എപ്പിസോഡ്, അതായത് പുള്ളിക്കാരത്തി ഇന്ന് ഉറപ്പാ.
പുള്ളിക്കാരി നോക്കുന്നുണ്ടെന്നറിയാം,
അത് മാത്രമല്ല, പുള്ളിക്കാരത്തിനെ മെക്കിട്ട് ആൾക്കാർ കേറുന്നു പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് അറിയാം.
അറിയാം. അതുകൊണ്ട് എന്തെങ്കിലും കൊടുക്കാം.
അതുകൊണ്ട് പുള്ളിക്കാരത്തി എന്ത് തരം കോണ്ടന്റ് ആവും. പുള്ളിക്കാരത്തി തലവേദന എന്ന് പറയുക, നാളെ പുള്ളിക്കാരത്തി പറയാണ് ഇതിനകത്ത് ഉപ്പ് പോരാ പഞ്ചസാര പോരാ എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞ
വേറെ കാര്യമുണ്ട്, നാളത്തെ ഫേസ്ബുക്കിലും ട്രോളുകളും മൊത്തം ട്രോൾ പേജിന് മൊത്തം ഇതായിരിക്കും. തലവേദനയുടെ ഇത് വെച്ചിട്ട് രേണുസുധിയുടെ പേര് വെച്ചിട്ട് റോണു വന്നിപ്പോഴും മറ്റേ പേര്
അല്ലല്ല. പക്ഷെ രേണു സുധിയുടെ ആ ഒരു എനിക്ക് ഇപ്പഴ പറയാം, രേണു സുധി ഉറപ്പായിട്ടും ടോപ്പ് 5-ൽ ഉണ്ടാവും.
ഉറപ്പായിട്ടും
100% രേണു സുധി വരും.
രേണുസുധി ഉള്ളിടത്തോളം കാലം ഇതിന് ഈ TRP കിട്ടൂടെ, മനസ്സിലായില്ലേ?
അതവർ ഏഷ്യാന്റെക്കാർക്കും അറിയാം. അതായത് ഏഷ്യാന്റെക്കാർ അങ്ങനെ തന്നെ ഇടും.
പക്ഷെ ഇത് ഒരു ടൈമിൽ എനിക്ക് തോന്നി ഈ രേണുസുധി വെറുത്ത് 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 ഇവരെ മിക്കവാറും ഉൾട്ട അടിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള ഒരു ചാൻസ് ചിലപ്പോ.
സന്തോഷമുണ്ട്.
കാര്യം എന്താ ഇവരൊരു ഇപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഇവർ കുറെ കിടന്ന് പറയുമെന്നുള്ള ആളുകൾക്ക് മനസ്സിലായി, കുറെ കിടന്ന് പറച്ചിലേ കാണത്തുള്ളൂ.
മേ ബി വരും.
എനിക്ക് പല സമയത്തിന് ആദ്യം ഇവരോട് എനിക്ക് വലിയ കലിപ്പില്ല, പിന്നെ കലിപ്പായി.
അല്ല,
പക്ഷെ പിന്നെ മനസ്സിലായി ഇവര് ഈ ഒരു സ്ത്രീ ഒറ്റപ്പെട്ടൊരു നിൽക്കുന്നു, ഭർത്താവ് മരിച്ചു. ഇപ്പൊ എനിക്ക് തോന്നുന്നു സുധി കൊല്ലം സുധിക്കില്ലാത്തതിനെക്കാട്ടിൽ ഹൈപ്പ് രേണു സുധിക്കുണ്ട്.
കൊല്ലസുധിയുടെ 10 ഇരട്ടി ഹൈപ്പ് ഇപ്പൊ രേണു സുധി ഉണ്ടാക്കിയിട്ടുണ്ട്.
10 ഇരട്ടി അത് എത്തിയത് സത്യം പറഞ്ഞ അവരുടെ ആ ഒരു സത്യം പറഞ്ഞ ആ നാണമില്ലായ്മയും അതുപോലെ തന്നെ ഒരു നാണമില്ലായ്മ മീൻസ് എന്ത് കേൾക്കാനുള്ള ധൈര്യം വേറെ സ്ത്രീക്ക് എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ കേട്ട് നിൽക്കാൻ പറ്റുമോ, പറയാൻ പറ്റുമോ?
അങ്ങനെ പറയരുത്. അല്ല അല്ല അവർക്ക് കറക്റ്റ് ആയിട്ട് അവർക്ക് പറയാനും അറിയാം, അവർക്ക് പറയാനറിയാം.
അവർ കരയുന്നില്ല, അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്.
എന്ത് ഓപ്പോസിറ്റ് നിന്ന് സാധനം വന്നാലുണ്ടല്ലോ അത് അവർ കൂളായിട്ട് ഇങ്ങനെ എടുത്ത് അങ്ങ് വിഴുങ്ങിക്കളയും.
ആ അതല്ല
അല്ലാണ്ട് പുള്ളിക്കാരത്തി അത് മറ്റേ വെച്ചോണ്ടിരിക്കുന്ന പരിപാടിയൊന്നും ഇല്ല.
അതാ അതൊരു ഭയങ്കര.
അപ്പം വിഴുങ്ങും പുള്ളിക്കാരത്തി. അത് പുള്ളിക്കാരത്തിയുടെ ഒരു ഒരു അതൊരു കഴിവ് തന്നെയാണ്. നമുക്കത് എല്ലാവർക്കും ആ കഴിവ് കിട്ടില്ല.
ഇനി എന്തെങ്കിലും പുറത്തെ കാര്യം വെച്ച് ജഡ്ജ് ചെയ്യാതെ ഇനി അകത്തുള്ള കളി നോക്കി ജഡ്ജ് ചെയ്യാം.
അല്ല, അത് ഞാൻ ഇന്നത്തെ എന്റെ ഇതിൽ പറഞ്ഞതാണ്. കാരണം എല്ലാരെയും നമ്മൾ ബിഗ് ബോസിന്റെ അകത്തെ കാര്യം വെച്ചാൽ നോക്കണേ, ആരുടെയും ഇന്നലത്തുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്യാറില്ല. പിന്നെ രേണുസുധിയുടെ മാത്രം ഇന്നലെയുള്ള കാര്യങ്ങൾ ബിഗ് ബോസിൽ ഇനി ചർച്ച ചെയ്യപ്പെടേണ്ട ആവശ്യം ഇപ്പൊ ഇല്ല. ഇപ്പൊ ഒരു ബിഗ് ബോസിലെ ഗെയിമറാണ്, നമ്മൾ അത് വെച്ച് മാത്രം നോക്കിയാൽ മതി. ഇപ്പോഴും ഞാൻ പറയുന്നത് രേണു സുധി ബിഗ് ബോസിലെ ഒരു ഗെയിം എന്ന രീതിയിൽ പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അറിയാം, പണി അറിയാവുന്ന ഒരാളാണ്.
അതുപോലെ തന്നെ അതുപോലെ അക്ബർ ഷാ ഇന്ന് ആക്റ്റീവ് അല്ലായിരുന്നു അല്ലേ? നമ്മൾ കണ്ടില്ലല്ലോ.
അക്ബർ ഷാ എങ്ങും കാണാനില്ല. അക്ബർ ഷാ
പക്ഷെ ഫസ്റ്റ് ദിവസം പാട്ടൊക്കെ പാടി ഡയലോഗ് ഒക്കെ അടിച്ച് വന്നിട്ട് പിന്നെ കണ്ടില്ല.
ഇന്ന് ഞാൻ കണ്ടില്ല, അക്ബർ ഷായെ കാണുന്നില്ല.
ഞാൻ കണ്ടില്ല. കറക്റ്റാ,
പുള്ളിക്കാരനും ഇങ്ങനെ ഹൈഡ് ചെയ്ത് നിൽക്കുന്നൊരു. ഇപ്പൊ ഒണിയലിന്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ട് ഒണിയലിന് സംസാരിക്കാൻ അറിയാം.
നല്ലോണം അറിയാം. ഫസ്റ്റത്തെ ആ ഒരു ഇൻട്രോയ്ക്ക് സംസാരിച്ച് നല്ല സംസാരമായിരുന്നു.
പക്ഷെ ഒണിയിലും ഒരു ഡേ അല്ലേ ആയുള്ളൂ, ഇനി സമയമുണ്ട്. ഈ ഒരു വീക്കിനകത്ത് ചിത്രത്തിൽ വരാത്ത ആൾക്കാരെ നമുക്ക് ഊഹിക്കാം, ഇതൊരു സീനാണ്, പണിയാണ്.
അല്ല, എനിക്ക് തോന്നി ഫസ്റ്റ് ഡേയിൽ അവർ ഫോക്കസ് ചെയ്തേക്കുന്ന മൊത്തം കലിപ്പാക്കി കാണിച്ച സംസാരിച്ച എല്ലാവരും അത്യാവശ്യം വന്നിട്ടുണ്ട് അല്ലേ? നമ്മൾ കണ്ട വർത്താനിച്ചവരല്ല.
അല്ല, ഇത് ഈ ബിഗ് ബോസിലേക്ക് വരുന്ന ആൾക്കാരുടെ ഒരു പ്രിപ്പറേഷൻ ലെവൽ അങ്ങനെ തന്നെയാണ് മിക്ക ആൾക്കാരും. ഫസ്റ്റ് ഡേയിൽ വന്ന് ഒച്ച ഉണ്ടാക്കിയാലേ ഞങ്ങളുടെ ഫേസ് കാണിക്കുള്ളൂ എന്നൊരു ധാരണ അത് കാണിച്ചേട്ടാ, അത് സത്യമാണ്.
പക്ഷെ ഒച്ച ഉണ്ടാക്കി അത്യാവശ്യം വരെ കാണിച്ച്, അത് സത്യമായി.
എനിവേ എന്തായാലും നമുക്ക് നോക്കാം. നാളത്തെ എപ്പിസോഡ് വരെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ ഒരു വീക്ക് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു പരിപാടി, നമുക്കൊരു ഏകദേശം പിക്ചർ കിട്ടും. എന്തായിരിക്കും ഈ സീസൺ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ആരൊക്കെ എങ്ങനെയൊക്കെ സ്കോർ ചെയ്യുന്നുള്ളത് ഏകദേശം ഒരു പിക്ചർ നമുക്ക്.
എവിക്ഷനും ചാൻസ് ഉണ്ട് അല്ലേ?
എവിക്ഷൻ ഉണ്ടാവണം. കാരണം കഴിഞ്ഞ ഞങ്ങളുടെ സീസണിൽ രതീഷ് ചേട്ടനെ പുറത്താക്കിയില്ലേ?
ഫസ്റ്റ് എവിക്ഷൻ വേണ്ട, പലരും ഞാൻ കമന്റ് കണ്ടു. ഫസ്റ്റ്
എവിക്ഷൻ വേണം, എവിക്ഷൻ വേണം. എന്തിനാണ് എവിക്ഷൻ ഇല്ലാണ്ടിരിക്കണം? എന്തിനാ? കാരണം രതീഷ് ചേട്ടനെ പുറത്താക്കിയതല്ലേ ഒരാളെ. അതുകൊണ്ട് എവിക്ഷൻ ഇല്ലാണ്ടിരിക്കണം. എന്താ ഇപ്പൊ ഒരു സീസണിൽ 5 ദിവസം 6 ദിവസം ആയിട്ട് ഒരാൾ ആക്റ്റീവ് അല്ലെങ്കിൽ അയാളെ 10 ദിവസം നിർത്തി ആക്റ്റീവ് ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലെ 14 ദിവസം നിർത്തി ആക്റ്റീവ് ആക്കേണ്ട ആവശ്യമില്ല. അയാളെ പുറത്താക്കണം. അതിനകത്ത് എന്താ, അതിനകത്ത് ഒരു മടിയും കാണിക്കരുത്. ഫസ്റ്റ് വീക്കിൽ തന്നെ എവിക്ഷൻ ഉണ്ടാവണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
ഞാൻ ആഗ്രഹം തിരിച്ച സെക്കൻഡ് വീക്കിലും ഞാൻ ആദ്യത്തെ വീക്കിലൊന്ന് കളിച്ച് തെളിയട്ടെ എന്നുള്ളതാണ്.
ഇത് എന്റെ റിവ്യൂ ആണ്, അപ്പൊ എന്റെ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞത്.
എന്റെ കൂടെ റിവ്യൂ എന്നെ പിടിച്ചിരുത്തി ജയിപ്പിക്കുക.
ഇവന്റെ റിവ്യൂ ഇവന്റെ ചാനലിൽ പറയാം, അവിടെ കേട്ടാ മതി. ഇവന്റെ ഒപ്പീനിയനകത്ത് ഈ ചാനലിനകത്ത് ഇവന്റെ ഒപ്പീനിയന് വിലയില്ല കേട്ടാ.
നാളെ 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 വരും, നാളെ വരും. എടാ നിങ്ങൾ പറ, ആർക്ക് ഞാൻ പറയുന്നത് ഇവൻ പറയുന്നത് ഫസ്റ്റ് വീക്ക് വേണോ സെക്കൻഡ് വീക്ക് വേണോ എവിക്ഷൻ?
ഇനി നിങ്ങളൊന്നും പറയണ്ട,
നിങ്ങൾ പറ കേട്ടാ.
കമന്റ് ബോക്സിൽ കമന്റ് കേട്ടെ.
അതെ അതെ അതെ, നീ കൂടെ പറ, നീ കൂടെ പറ.
അപ്പൊ വിശാൽ ബൈ പറ. Okay, bye.